Hello guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാട്സാപ്പ് സന്ദേശമാണ്. അപ്പോൾ ഇത് ഒരുപാട് ഫോർവേഡ് ചെയ്ത് കിട്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ആധികാരികത എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് ഇത് വളരെ റിലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. തട്ടിപ്പുകാർ ഏതൊക്കെ രീതിയിൽ നമ്മളെ തട്ടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണം കൂടിയാണിത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഓഡിയോയിലേക്ക് പോവാം.
ഞാനിപ്പോൾ ഇവിടെ ഈ പോസ്റ്റർ കണ്ടത് നിങ്ങൾ ഇത് അനുഭവം നമ്മളിങ്ങനെ ദൂരെ ആർക്കോ സംഭവിച്ചതാണെന്നുള്ള രീതിയിൽ വിലയിരുത്തിയെന്നാണ്. ഈ പോസ്റ്റർ പിന്നെ ഒരു പാകിസ്ഥാൻ ഫ്രോഡ് അലർട്ട് എന്നുള്ള രീതിയിൽ വന്നത് എനിക്ക് അല്പം നിമിഷം മുമ്പാണ്. പക്ഷേ മിഞ്ഞാന്ന് എൻ്റെ ലൈഫിൽ വലിയൊരു സംഭവം ഉണ്ടായി. ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക്. എന്താണെന്ന് വെച്ചാൽ ഒരു 3:45 എനിക്ക് ഹിന്ദിയിൽ നിന്ന് ഒരു കോൾ വന്നു. ഹിന്ദി ഭാഷ സംസാരിക്കുന്ന ഒരാൾ. ഞാൻ കീബോർഡ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തു. രണ്ടാമത്തെ പ്രാവശ്യം ആ കോൾ വന്നു, ഞാൻ കട്ട് ചെയ്തു. മൂന്നാമത്തെ പ്രാവശ്യം കോൾ ചെയ്തപ്പോൾ അദ്ദേഹം എന്നെ വളരെ ഞാൻ എടുത്തു. ഞാൻ വിചാരിച്ചു എന്തോ ഏജൻറ്റ് കേസാണോ വിചാരിച്ചിട്ട് എടുത്തത്. ഞാൻ പറഞ്ഞു കൃഷ്ണനെല്ലാം ചോദിച്ചു ഹിന്ദിയിൽ. ഞാൻ പറഞ്ഞു ഹിന്ദിയിൽ പിന്നെ എനിക്കത്ര ഫ്ലുവൻസി ഇല്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറഞ്ഞാൽ ഒരു അത്ര ഫ്ലുവൻ്റ് അല്ലാത്തൊരു ഇംഗ്ലീഷ് സംസാരിച്ചു. ഞാൻ കൃഷ്ണനാണെന്ന് പറഞ്ഞു. നിങ്ങളുടെ മകൾ എവിടെയാണ് പഠിക്കുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെന്നൈയിലാണ് പഠിക്കുന്നത്. ചാന്ദിനി കല്യാൺ എന്നല്ലേ പേര് ചോദിച്ചതേന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ നിങ്ങളുടെ മകളെ എപ്പോഴാണ് ലാസ്റ്റ് വിളിച്ചത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്നലെ രാത്രി എന്ന് പറഞ്ഞു. ശനിയാഴ്ചയാണ് എന്നെ വിളിക്കുന്നത്, വെള്ളിയാഴ്ച രാത്രി എന്നെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൾ എന്നാലും എങ്ങനെയായിരുന്നു മാനസികാവസ്ഥ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു അവൾ ഹാപ്പി ആയിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ വിളിക്കുന്നത് ചെന്നൈ CBI ഓഫീസിലാണ്. നിങ്ങളുടെ മകളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് വിളിച്ചത്. അപ്പോൾ ആദ്യം ഞാനൊരു തമാശയായിട്ട് തന്നെയാണ് കണ്ടത്, ഫ്രോഡായിട്ട് തന്നെയാണ് പിന്നെ അത് മനസ്സിലാക്കിയത്. ഒരു ഫ്രോഡുലൻ്റ് ബിഹേവിയർ ആയിട്ട് തന്നെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു, are trying to befool me എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, Krishnan, we are talking to police officer, be gentleman. പറഞ്ഞു എന്നെ കുറേ ശകാരിച്ചു. അയാൾ വളരെ ഓതൻറ്റിസിറ്റി തോന്നുന്ന രീതിയിലാണ് സംസാരിച്ചത്. പിന്നെ ഇദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ മകൾ ചാന്ദിനി കല്യാണമല്ലേ ചോദിച്ചു, നിങ്ങൾ കൃഷ്ണനല്ലേ ചോദിച്ചു, കേരളത്തിൽ കണ്ണൂർ എന്ന ഡിസ്ട്രിക്റ്റിലല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഞാൻ ആ ഒരു പകുതി എൻ്റെ മനസ്സിൽ ഒരു ശരിയാണെന്നൊരു ബോധം തോന്നിപ്പോയി ഇയാൾ പറയുന്നത്. പിന്നീട് ഇയാൾ എന്നോട് പറയുകയാണ്, നിങ്ങളുടെ മകൾക്ക് 3 കൂട്ടുകാരികളുണ്ടെന്ന്, അവരെ 3 പേരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം എൻ്റെ മകൾക്ക് 3 കൂട്ടുകാരികൾ, അവരെ എനിക്കറിയാം. അവരൊരു ഡ്രഗ് അബ്യൂസ് കേസിൽ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞ കാര്യം ഇതാണ്, ഇവരുടെ കൂട്ടുകാരികൾ ഒരാൾ അമിതമായിട്ട് ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ അവരുടെ ഒരു ന്യൂഡ് ഫോട്ടോ വീഡിയോ അപ്ലോഡായി പോയി, അത് തമിഴ്നാട്ടിൽ വൈറലായിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടി സ്യൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയിട്ട് വളരെ ക്രിട്ടിക്കൽ സ്റ്റേജ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഹോസ്പിറ്റൽ അധികാരികൾ അറിയിച്ചത് പ്രകാരം അത് പോലീസിൻ്റെ കൈയിലെത്തി, CBI നാർക്കോട്ടിക്കിൻ്റെ വിങ്ങിലെത്തി. ഇപ്പോൾ ഈ കുട്ടീൻ്റെ ഫോൺ ഞങ്ങൾ ഒന്ന് ട്രേസ് ഔട്ട് ചെയ്തപ്പോൾ 3 കൂട്ടുകാരികളുടെ ഫോണിലേക്കും അവരുടെ കണക്ഷൻ ഉണ്ട്. അതിലൊന്ന് നിങ്ങളുടെ മകളാണ്, ചാന്ദിനി കല്യാണമാണ്. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ നിങ്ങളുടെ മകളുടെ ഫോണാണ് കൂടുതൽ ദുരുപയോഗം ചെയ്തത്, അവളാണ് കൂടുതൽ ഇതിൽ ഇടപാടുകൾ നടത്തിയത്. അതുകൊണ്ട് അവരെ 3 പേരെയും ജയിലിൽ കൊണ്ടുവന്നതിന് മുമ്പ് ഞങ്ങൾ ആശുപത്രിയിൽ മെഡിക്കൽ ചെക്കപ്പിനെ കൊണ്ടുവന്നിട്ടാണുള്ളത്. മറ്റേ കുട്ടി സീരിയസ് കേസാണ്. ഞാൻ പറഞ്ഞു, ഇപ്പം അങ്ങനെ എൻ്റെ മകൾ അങ്ങനത്തെ കുട്ടിയൊന്നുമല്ല, അവൾ വളരെ ഡിവോട്ടിയാണ്, പയസാണ് എന്നെല്ലാം ഞാൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ സംസാരിക്കുന്നത് പോലീസ് ഓഫീസറോടാണ്, നിങ്ങളുടെ ഇമോഷണൽ സംഗതി കേൾക്കാനൊന്നുമല്ല ഞാൻ വിളിച്ചത്. വളരെ ഷോർട്ടായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അവളെ ജയിലിൽ കൊണ്ടുപോവുകയാണ്, നിങ്ങൾക്ക് അവളോട് സംസാരിക്കണമെന്ന് ചോദിച്ചു.
ഞാൻ അപ്പോഴേക്ക് തകർന്നു പോയി. നിങ്ങൾക്ക് മകളോട് സംസാരിക്കണം, ഞാൻ പറഞ്ഞു സംസാരിക്കും, ഫോൺ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തെത്തി ചാന്ദിനി എന്ന ഉച്ചത്തിൽ അയാൾ വിളിച്ചു. അപ്പോൾ അടുത്തെത്തുമ്പോൾ കേൾക്കുന്നത് 2-3 കുട്ടികളുടെ അലറി കരച്ചിലാണ്. അപ്പോൾ പിന്നെ വേണ്ട വേണ്ട നോ എന്നുള്ള ഇംഗ്ലീഷ് പറയുന്നുണ്ട്. പിന്നെ അപ്പോൾ എന്നോട് പറഞ്ഞു, കൃഷ്ണൻ അവൾ നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല, അവളൊരു ഡിപ്രസ്ഡ് മൂഡാണ്, ഒരു യാതൊരു ഹാഫ് എക്സെൻട്രിസിറ്റി അവൾ കാണുന്നുണ്ട്. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, അവർ ഒരു കൊലാപ്സ് ചെയ്യുന്ന രീതിയിൽ മുഖാൽസ്യപ്പെട്ട് വീഴുന്ന രീതിയിലൊക്കെ അവൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അവൾ 5 മിനിറ്റ് കഴിയട്ടെ, അവൾ ശാന്തയാവട്ടെ എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് ഇവിടെ എത്താൻ പറ്റുമെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, ഞാൻ കണ്ണൂരിൽ നിന്ന് വരണം, അറ്റ്ലീസ്റ്റ് 13-14 അവർ ജേണിയുണ്ട്, എനിക്ക് എത്താൻ പ്രയാസമാണ്. അത് പറഞ്ഞു, എന്നാൽ ഞങ്ങൾ കൊണ്ടുപോവുകയാണ് ഇവളെ, പിന്നെ IG മറ്റു പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ പെട്ടെന്നെത്തും, മീഡിയ ഇവിടെ പെട്ടെന്നെത്തും. അപ്പോൾ അവർ വന്നാൽ പിന്നെ അതിൻ്റെ ടൈം മാത്രമേ വേണ്ടൂ, ഒരു 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ അവളെ ജയിലിൽ കൊണ്ടുപോകും, നിങ്ങൾക്ക് തിങ്കളാഴ്ച നിങ്ങൾക്ക് വന്നാൽ കാണാൻ പറ്റും എന്നൊക്കെ എത്ര സീരിയസ് ആയിട്ട് എന്നോട് പറഞ്ഞത്. അതിനുശേഷം എന്നോട് ചോദിച്ചു, പിന്നെ നിങ്ങളൊരു 10 മിനിറ്റ് കൂടി നിൽക്കും, അതിലിടക്ക് മീഡിയ വരും, അതിലിടക്ക് അവളോടൊന്നും കൂടി സംസാരിച്ചു എന്നാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ നമ്പർ സാർ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി. ഞാനപ്പോൾ അത് വിശ്വസിച്ചു. ഞാൻ വിശ്വസിച്ചിട്ട് പിന്നെ എന്നോട് പറഞ്ഞു, പിന്നെ നിങ്ങൾ ഒന്ന് ഒഴിവാക്കി തരുമോ ചോദിച്ചു. ഞാൻ അയാളുടെ കാല് പിടിച്ചു. എന്നൊരാൾ പറഞ്ഞു, ഞാൻ ആ പോലീസുകാരോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ 2 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അയാൾ മാറിയിരുന്നു. അല്പം കഴിഞ്ഞിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞു, പിന്നെ മീഡിയ വരുന്നതിന് മുമ്പ് ചെയ്യണം, അല്ലെങ്കിൽ സീനിയർ ഉദ്യോഗസ്ഥന്മാർ വരുന്നതിന് മുമ്പ് ചെയ്യണം, അവർക്ക് പിന്നെ അവരഞ്ചെട്ട് പേരുണ്ട്, ഒരു 25,000 രൂപ കൊടുത്ത് അവർ ഒഴിവാക്കി തരുമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞു, സാർ അത്ര പൈസ എൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, കൃഷ്ണൻ ഇത് പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ വേഗം അവർക്ക് കൊടുത്താൽ അവർ ഒഴിവാക്കി തരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ ഒന്ന് ഞാൻ കട്ട് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പൈസ അയച്ചു തരാം എന്ന് പറഞ്ഞു. പൈസ പിന്നെ സംഘടിപ്പിക്കേണ്ട സമയം വേണമെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കാര്യമില്ല, ഫോൺ കട്ട് ചെയ്യരുത്, ഓൺലൈനിൽ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്നെ മാക്സിമം കൺവിൻസ് ചെയ്യിച്ചു. പക്ഷേ ഇയാൾ ഈ പൈസ അല്പം ധൃതി കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എവിടെയോ ഒരു സംശയം മനസ്സിൽ വന്നു. ഞാൻ ദൈവത്തെ വിചാരിച്ച് ഫോൺ കട്ട് ചെയ്തു. ഞാൻ ഉടനെ മകളെ ഹോസ്റ്റലിലേക്ക് വിളിച്ചു. ഹോസ്റ്റൽ വാർഡനെ കുറച്ച് കഴിയുമ്പോഴേക്ക് കിട്ടി. അപ്പോഴേക്കും ഞാൻ മാക്സിമം ടെൻസ്ഡ് ആയിരുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും മകൾ വന്നു. ഞാൻ ചോദിച്ചു, മോൾ എവിടെയുള്ളത്, ഹോസ്പിറ്റലിലാണോ ഹോസ്റ്റലിലാണോ ഉള്ളത് ചോദിച്ചു. അവൾ പറഞ്ഞു, അച്ഛൻ ഞാനെന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അവൾ ചിരിച്ചുകൊണ്ട് എന്നോട് തമാശ പറയുന്നത് പോലെ പതിവ് പോലെ സംസാരിച്ചു. ഞാൻ ചോദിച്ചു, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? ഒന്നുമില്ല അച്ഛാ, ഞാൻ വീഡിയോ കോളിൽ വിളിച്ചു, അവൾ വന്നു, എന്നേരം അവൾ സേഫാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവളോട് ഈ കാര്യം പറഞ്ഞു. ഞാൻ ഉടനെ ഇരിട്ടി CIനെ കണ്ടു. ഞാൻ CIയോട് സംസാരിക്കുമ്പം തന്നെ വീണ്ടും ഇയാൾ എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ CI phone എടുത്തു. CI phone എടുത്തരും പറഞ്ഞു. CI ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ CBI ഓഫീസിലെ ഇൻസ്പെക്ടറാണെന്ന് ഇരിട്ടി CI Kuttikrishnan സാറോടും പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇത് നീ തെറി വിളിച്ചു, നീ ഏത് ഇൻസ്പെക്ടറാണ്, പിന്നെ CBI office നേരെ വീഡിയോ ലൈനിൽ വാടാന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ വന്നില്ല. ഞാൻ പറയുന്നത് ഒരു 13 മിനിറ്റ് കൊണ്ട് 20 കോളാണ് വന്നത്. കോൾ വന്നത് പാകിസ്ഥാനിൽ നിന്നാണ്, ഒരു ഇന്റർനാഷണൽ കോളാണ്. അത് പാകിസ്ഥാനിൽ തന്നെയാണോ ഇന്ത്യയിൽ നിന്ന് തന്നെയാണോ അറിയില്ല. 92 വന്നത്. അപ്പോൾ ഇത് വലിയൊരു ഭീഷണിയായിട്ട് എല്ലാ ദിവസവും വരുന്നുണ്ട്. CI sir പറഞ്ഞത് ശരിക്കും ഒരു ആശുപത്രീൻ്റെ സെറ്റ് സിനിമയിൽ ഇടുന്നത് പോലെ ഇടും. അവർക്കൊരു 2-3 ലക്ഷം രൂപയാണ്. അപ്പോൾ ഡോക്ടർമാരുണ്ടാവും, നഴ്സുമാരുണ്ടാവും, ആംബുലൻസ് ഉണ്ടാവും, രോഗിയെ കാണാം, വീൽ ചെയറിൽ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടുവന്നത് കാണാം, ആശുപത്രിയിൽ കിടത്തിയിട്ട് അവർക്ക് ഗ്ലൂക്കോസ് ഏറ്റുന്നത് പോലെ കാണാം. അല്ലെങ്കിൽ ഈ പോലീസ് ഓഫീസ് ഹെഡ് ക്വാർട്ടേഴ്സ് അവിടെ സീനിയർ ഉദ്യോഗസ്ഥന്മാരിരിക്കുന്നുണ്ടാവും, പിന്നെ പോലീസ് വുമൺ ഉണ്ടാവും, അവരൊന്ന് സല്യൂട്ട് അടിക്കുന്നുണ്ടാവും. അപ്പോൾ അത്ര തനിമ തോന്നുന്ന രീതിയിൽ പോലീസ് സ്റ്റേഷൻ്റെ, ആശുപത്രിയുടെ, മഹീന്ദ്ര ഷോറൂമിൻ്റെ ഒക്കെ സെറ്റ് ഇട്ടിട്ടാണ് അവർ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും നമ്മളെ കൺവിൻസ് ചെയ്യുന്ന രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയട്ടെ, എൻ്റെ ഏറ്റവും കൂടുതൽ ഒരു പ്രിയപ്പെട്ട എൻ്റെ കൂടെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ്റെ, എൻ്റെ ഫ്രണ്ടിൻ്റെ പൈസ 7,20,000 രൂപ ഇതേപോലെ ചതിക്കപ്പെട്ടിട്ട് ഒരു 3 മാസം മുമ്പ്, 3-4 മാസം മുമ്പ് പോയി. വളരെ പാവപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അയാളുടെ മകന് ബ്ലഡ് ക്യാൻസർ വന്നിട്ടുള്ള തകർന്നിരിക്കുന്ന സമയം, ഭാര്യയ്ക്ക് വയറിൽ വലിയ സിസ്റ്റുള്ള സമയം. അപ്പോൾ എല്ലാം തകർന്നിരിക്കുന്ന സമയത്താണ് സഹായിക്കാന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റർ വരികയും അമേരിക്കയിൽ നിന്ന് പുറത്ത് ലാസ്റ്റ് ഇതിൻ്റെ വലിയ പൈസ അടിച്ചു മാറ്റുകയും ചെയ്തു. 7,20,000 പോയി. ഇത് എൻ്റെ അനുഭവമാണ്, മിഞ്ഞാന്നത്തെ ശനിയാഴ്ചത്തെ അനുഭവമാണ്. ഇത് ഞാൻ എല്ലാവരുടെയും ശ്രദ്ധയിലേക്കാണ് അയക്കുന്നത്. ചതി ഇതുപോലെ വരും. 92 വന്നാൽ പാകിസ്ഥാൻ എന്ന് മനസ്സിലാക്കുക. 91 നമ്മുടെ ഇന്ത്യൻ്റെ ആണ്. പക്ഷേ ആ 91 തന്നെ ഇതുപോലത്തെ ഫ്രോഡുലൻ്റായിട്ടുള്ള കോൾസ് വരും, ശ്രദ്ധിക്കണം.
അപ്പോൾ ഈ ഓഡിയോ കേട്ടതിന് ശേഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം തട്ടിപ്പുകാർ ഏതൊക്കെ രീതിയിൽ അപ്ഡേറ്റ് ആയി, നമ്മളെക്കുറിച്ചുള്ള എന്തൊക്കെ വിവരങ്ങൾ അവർ കളക്ട് ചെയ്തിട്ടാണ് നമ്മളെ തട്ടിക്കാൻ വിളിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മകളെ ഒന്ന് വിളിച്ചു നോക്കാൻ തോന്നിയില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പോലീസുകാർ നിങ്ങളെ ഫോണിൽ വിളിച്ചിട്ടൊന്നും പൈസ ചോദിക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഏകദേശം പോലീസുകാരാണെങ്കിലും ശരി, ഏത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണെങ്കിലും നിങ്ങളെ ഫോണിൽ വിളിച്ച് പൈസ ചോദിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി നിങ്ങളുടെ കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ അവരോട് പറയുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എനിക്ക് വന്നിട്ടുള്ള ടെലിഫോൺ റെഗുലേറ്ററി അതോറിറ്റീൻ്റെ അടുത്ത കോൾ അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ലൈക്ക് ബട്ടണും ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇതുപോലുള്ള എന്തെങ്കിലും കോളുകൾ നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും എനിക്ക് അയച്ചു തരിക. ഞാൻ എൻ്റെ മെയിൽ ID ഞാൻ ഈ ഡീറ്റെയിൽസൊക്കെ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അതിലേക്ക് അയച്ചു തരാൻ ശ്രമിക്കുക. നിങ്ങളുടെ അനുഭവങ്ങളും നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാം. ഞാൻ ഓൾറെഡി എനിക്ക് വന്നിട്ടുള്ള അടുത്ത ടെലിഫോൺ റെഗുലേറ്ററി അതോറിറ്റീൻ്റെ കോളിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.